City hero ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
എക്സൈസ് സംഘത്തെ കണ്ട് പുഴയിൽ ചാടിയ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. വല്ലപ്പുഴ സ്വദേശി കളത്തിൽ ഷംസുവിന്റെ മകൻ 17 വയസ്സുള്ള സുഹൈറുദ്ദീനാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് കുലുക്കല്ലൂർ ആനക്കൽ നരിമടയ്ക്ക് സമീപം പരിശോധനയ്ക്ക് വന്ന എക്സൈസ് സംഘത്തെ കണ്ട് സുഹൈറുദ്ദീനും കൂട്ടുകാരും ചിതറിയോടുന്നതിനിടെ സുഹൈറുദ്ദീനും മറ്റൊരു കൂട്ടുകാരനും പുഴയിലേക്ക് ചാടുകയായിരുന്നു. എന്നാൽ ഒപ്പം ചാടിയ സുഹൃത്ത് രാത്രി 10 മണിയോടെ വീട്ടിൽ തിരിച്ചെത്തുകയും സുഹൈറുദ്ദീനെ കാണാതാവുകയുമായിരുന്നു. തുടർന്ന് നാട്ടുകാർ സംയുക്തമായി തിരച്ചിൽ ആരംഭിച്ചു. തൂതപ്പുഴയിലെ വ്യാപകമായ തിരച്ചിലിനൊടുവിൽ ഇന്ന് കാലത്ത് ചുണ്ടമ്പറ്റ നാട്യമംഗലം ഭാഗത്തു നിന്നാണ് സുഹൈറുദ്ദീന്റെ മൃതദേഹം കണ്ടെത്തിയത്. സംഘത്തിലെ 8 പേരെ എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ഇവരിൽ നിന്നും 4 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തതായും അതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തതായും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.